ഹലോ ഗൈസ്, നമ്മൾ കണി എടുക്കാൻ പോകുന്ന സാധനങ്ങളാണ് കാണുന്നത്. ആദ്യമായിട്ട് നമുക്ക് വേണ്ടത് കണിക്കൊന്നപ്പൂവ്. ഞങ്ങളുടെ വീട്ടിലില്ലെങ്കിൽ ഞങ്ങളുടെ വീടിൻ്റെ അപ്പുറത്ത് ഉണ്ട്, അത് മോട്ടിക്കാൻ പോവുകയാണ് കേട്ടോ. ഇതൊരു ചെറിയ മരമാണ്, ഓപ്പോസിറ്റ് വലിയ മരമൊക്കെ ഉണ്ട്. പക്ഷേ കയറി പിച്ചാനും അതേസമയം തോട്ടയ്ക്കൊക്കെ എടുക്കാനും വലിയ പാടാണ്, വലിയ ഉയരത്തിലായതുകൊണ്ട് പാട്. ഞാനും എൻ്റെ അമ്മയും കൂടെ അമ്മയാണ് പിച്ചുന്നത്. അങ്ങനെ കുഞ്ഞ് ഇത് മരത്തിൽ നിന്ന് വലിയ തോട്ടയൊക്കെ എടുത്ത് വലിയ ബിൽഡപ്പൊക്കെ ഇട്ട് പോവുകയാണ്. പക്ഷേ സംഭവം അത്രയും കൊഴിഞ്ഞ് കൊഴിഞ്ഞ് പൊക്കോണ്ടിരിക്കും. മഴയും കൂടെ, ചാറ്റൽ മഴയും കൂടെ ആയതുകൊണ്ട് അത് കൊഴിഞ്ഞും കൂടെ പൊക്കോണ്ടിരിക്കുന്നു. അങ്ങനെ പിന്നെ നമ്മൾ തോട്ടയ്ക്ക് വലിക്കും തോറും അത് ഇതളിതളായിട്ട് താഴോട്ട് വീണുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവസാനം കുറച്ച് പൂവൊക്കെ താറ തറയിൽ പോയി. അതൊക്കെ പിന്നെ നമ്മൾ നുള്ളിപ്പറക്കിയെടുത്ത് പിന്നെ കുറച്ചൊക്കെ കിട്ടി. നമ്മൾ നല്ല ശക്തമായിട്ട് പിടിക്കണമെങ്കിൽ അതിൻ്റെ മണ്ടയോടെ ഒടിഞ്ഞു വരും. അതുകൊണ്ട് ശക്തമായിട്ട് പിടിക്കാതെ ചെറിയ രീതിയിൽ നമ്മൾ പൂക്കളൊക്കെ എടുത്തു വിടാം. അങ്ങനെ ഒരുവിധം കുഴപ്പമില്ലാതെ നമുക്ക് കിട്ടി. പിന്നെ അതിൻ്റെ കുറച്ച് ആദ്യം കുറച്ച് കിട്ടിയതാണ് പിന്നെ അമ്മ കൊണ്ടുവന്ന് കാണിക്കുന്നത്. പിന്നെ താഴെ ഒരു വീട്ടിൽ പോയി അടുത്ത ചക്ക അതും മോട്ടിക്കാൻ പോവുക. അങ്ങനെ ചക്കയൊക്കെ അടക്കമുള്ള പരിപാടി. പക്ഷേ ഇത് ഇടി ഇടിച്ചക്ക പരുവം പോലും ആയില്ല. അതുകൊണ്ട് പിന്നെ എന്നാലും സാരമില്ല, ചക്ക അടക്കം കഴിക്കാം. ആ പിച്ചാത്തിയാണെങ്കിൽ മുറിയാത്ത പിച്ചാത്തി. പിന്നെ കിട്ടി ചക്ക ഒരുവിധം കിട്ടി. കറ പോകുന്നുണ്ടായിരുന്നു, കുഞ്ഞു ചക്കയാണെങ്കിൽ തന്നെ കറ പോകും. പിന്നെ അപ്പുറത്തെ വീട്ടിലെ ചേച്ചിക്കും കൂടെ പിന്നെ ഞാൻ കട്ട് ചെയ്ത് കൊടുത്തു. നമ്മളെ വീട്ടിൽ കൊണ്ടുവന്ന അതിൻ്റെ ഇടയിൽ നമ്മളെ ഈ വയണയില നാളത്തേക്ക് നമ്മൾ, അതായത് വിഷുവിൻ്റെ അന്ന് ഞങ്ങൾ കാപ്പി ഉണ്ടാക്കുന്ന വയണയിലയപ്പമാണ് ഉണ്ടാക്കുന്നത്. അങ്ങനെ വയണയിലയപ്പം വയണയിലയൊക്കെ എടുത്തുകൊണ്ട് വന്ന് അത്രയും നല്ല ഇലയും ഉണ്ട്, ചീത്ത ഇലയും ഉണ്ട്. പിന്നെ അതും കൂടെയൊക്കെ എടുത്തുകൊണ്ട് വന്ന് ചക്ക ഇതെല്ലാം കൂടി വെച്ച് പിന്നെ പൂക്കളും ഇതെല്ലാം കൂടി എടുത്താണ് നമ്മളൊരു കവറുണ്ട്. കവറൊക്കെ പൊട്ടിപ്പോയി അവസാനം. പിന്നെ ചക്കയൊക്കെ കിട്ടി. അതൊക്കെ എടുത്ത് വയ്ക്കുന്ന വീഡിയോ ആണ് ഈ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. ഈ ചക്ക രണ്ടും നമുക്കല്ല കേട്ടോ, ഒന്ന് അപ്പുറത്തെ വീട്ടിലേക്കാണ് ഇവിടെ നമ്മൾ എടുത്തിരിക്കുന്നത്.
ലാസ്റ്റാണ് പൂ പൂ നമ്മൾ ഈ ചക്കയും കൂടെ ഇട്ടപ്പോൾ പൂവൊന്ന് ശകലമൊന്ന് ഉടഞ്ഞു. എന്നാലും കുഴപ്പമില്ല. ലാസ്റ്റ് നമുക്ക് പൂ കിട്ടി. ഇത്രയൊക്കെ ശകലം പൂ. ഇത് തന്നെ ചില ആൾക്കാർക്ക് കിട്ടാൻ പാടാണ്, ഇത് പ്ലാസ്റ്റിക് പൂവൊക്കെയാണ് കിട്ടുന്നത്. നമുക്ക് ദൈവം സഹായിച്ച് പൂ പൂവിന് എല്ലാ വർഷവും നമുക്ക് പൂവിനൊരു ബുദ്ധിമുട്ട് നമുക്ക് വന്നിട്ടില്ല. ഇത് അപ്പുറത്തെ വിളയുന്ന അത് നോക്കിയതാണ്. പക്ഷെ അതിൻ്റെ എടുക്കുന്ന വീഡിയോ എനിക്കെടുക്കാൻ പറ്റിയില്ല. അത് കണക്ക് തന്നെ കശുമാങ്ങ എടുത്തതും അതിൻ്റെ എനിക്ക് തറയിൽ കിടന്ന് കിട്ടിയത്, മരത്തിൽ നിന്ന് പിച്ചിയതല്ല, തറയിൽ കിടന്ന് കിട്ടിയത്. പക്ഷെ ചതഞ്ഞിട്ടുണ്ട്. ഇത് ഞങ്ങളെ വീട്ടിലെ മാവിൽ നിന്ന് മാങ്ങ അടക്കുക. മാങ്ങയൊക്കെ അങ്ങ് ആ പച്ച കളറൊക്കെ അങ്ങ് മാറി. എന്ന് വെച്ചാൽ അത്രയ്ക്ക് ചൂടായതുകൊണ്ട് മാങ്ങ ഒക്കെ തന്നെ ഒരുമാതിരി വാടൽ കണക്കായിപ്പോയി. ആ പച്ചപ്പും കാര്യങ്ങളൊന്നും അതിനകത്തില്ല. എന്താ അങ്ങ് ഒരുമാതിരി പച്ച കളറും നല്ല പച്ച കളറും അല്ല. ഇതിപ്പം നമ്മൾ എങ്ങനെയാണ് നമ്മളെ വീട്ടിൽ ഞങ്ങൾ കണിയൊരുക്കുന്ന രീതിയാണ് ഞാൻ കാണിക്കുന്നത്. ഈ ഇന്നത്തെ ഈ കണിയിൽ ഞങ്ങളൊന്നും പുറത്തൊന്നും മേടിച്ച് ഒന്നും മേടിച്ചിട്ടില്ല. എന്ന് വെച്ചാൽ എല്ലാം വീട്ടിലുള്ള. കഴിഞ്ഞ വർഷമൊക്കെ ഞങ്ങൾ ആപ്പിളും മുന്തിരിങ്ങയൊക്കെ മേടിച്ചത്. ഇപ്പോഴത്തെ സാഹചര്യം അനുസരിച്ച് നമ്മൾ ഒന്നും നമ്മൾ പുറത്തൊന്നും മേടിച്ചിട്ടില്ല. എല്ലാം അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നൊക്കെ തന്നെ എടുത്തിട്ടുള്ളത്. ഒന്നും നമ്മൾ പൈസ കൊടുത്ത് നമ്മൾ മേടിച്ചിട്ടില്ല. അതൊക്കെ വിഷു ആകുമ്പോൾ നമ്മളെല്ലാ വിളക്കുകളും തേച്ചൊക്കെ വൃത്തിയാക്കും. അതൊക്കെ അമ്മയാണ് ചെയ്യുന്നത്, ഞാനല്ല. ഇത് കുങ്കുമം, ഭസ്മം, ചന്ദനം. ഞങ്ങളെല്ലാ വർഷവും ഞങ്ങളെടുക്കുന്ന ഉരുളി. ഈ ഉരുളിക്ക് ഏകദേശം ഒമ്പത് വർഷം പഴക്കമുണ്ട്. ആ ഈ ഉരുളിക്കകത്താണ് നമ്മളെല്ലാ വർഷവും കണി ഒരുക്കുന്നത്. സിമ്പിളായിട്ടുള്ള രീതിയിൽ തന്നെ ആദ്യം പച്ചരി ഇടുക. പച്ചരി ഇട്ട് നമുക്ക് ശകലം ഒരു പിടി പച്ചരി എടുത്ത് സാധാരണ അങ്ങനെയാണ് ഉരുളിക്കകത്തിട്ടതിന് ശേഷം ബാക്കി എന്തൊക്കെയാണ് വയ്ക്കുന്നത്, ഇപ്പം ചക്ക ആയാലും മാങ്ങ ആയാലും പൈനാപ്പിളായാലും ഇതെല്ലാം നമ്മൾ ഈ ഉരുളിക്കകത്ത് വെക്കും. ഉരുളിക്കകത്ത് വെച്ച് ഉരുളിക്കകത്ത് നമ്മൾ എല്ലാം നമ്മൾ ഉള്ള തേങ്ങ, എല്ലാം നമ്മളതിൻ്റെ അകത്ത് അഡ്ജസ്റ്റ് ചെയ്ത്. പിന്നെ ഈ വെള്ളരി ഇത് നമ്മൾ മേടിച്ചതല്ല കേട്ടോ, നമ്മുടെ വീട്ടിൽ ഉണ്ടായത് തന്നെ. സാധാരണ ഈ ആൾക്കാരെല്ലാം കണി വെള്ളരി എന്ന് പറയും, റൗണ്ടിൽ കൊച്ച് വെള്ളരി പറയും. നമ്മളത് സാധാ നമ്മളെ വീട്ടിൽ പിടിക്കാവുന്ന ഈ വെള്ളരി മാങ്ങ ഇതെല്ലാം കൂടെയൊക്കെ നമ്മൾ വെച്ചിട്ട് ലാസ്റ്റാണ് നമ്മൾ കണ്ണനെ വയ്ക്കുന്നത്. കണ്ണനെ വെച്ചതിന് ശേഷമാണ് പഴം ഏതാണ്ട് ഇതൊക്കെ ഉണ്ടായിരുന്നതാണ് ഓൾറെഡി. നമ്മൾ ഇതിനായിട്ട് മേടിച്ചതല്ല, പഴം ഇരുന്നത് നമ്മളെടുത്ത് വെച്ചു. ലാസ്റ്റ് നമ്മൾ കണ്ണനെ വയ്ക്കും. കണ്ണനെ വെച്ചതിന് ശേഷം മാത്രമേ കണിക്കൊന്ന വയ്ക്കാറുള്ളൂ. നമ്മൾ ലാസ്റ്റ് കണ്ണനെ വെച്ചതിന് ശേഷം സാധാരണ നമ്മൾ കണിക്കൊന്ന വയ്ക്കും, ഇങ്ങനെ വയ്ക്കുന്നു. ഇതിപ്പോൾ ഞാൻ ഒരു കയ്യിൽ ക്യാമറ പിടിക്കുക, ക്യാമറ പിടിക്കാൻ ആരുമില്ലായിരുന്നു, മൊബൈൽ ഫോൺ വയ്ക്കാൻ ആരും ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ഒരു കയ്യിൽ വെച്ചുകൊണ്ട് എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കുഞ്ഞൊരു വീഡിയോ ആയിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. നിങ്ങളൊക്കെ വീട്ടിൽ എങ്ങനെയാണ് കണി ഒരുക്കുന്നതെന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് സപ്പോർട്ടും കൂടെ ചെയ്യണേ. നിങ്ങളെ ഓരോരുത്തരെയും സപ്പോർട്ടും കമൻറ്റ് എന്തായാലും എല്ലാവരും ഇടണം. പിന്നെ ഇത് ഞാൻ നമ്മൾ പൈസയൊക്കെ വെച്ച് എൻ്റെ ഒരു ഇതൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല വീഡിയോ, ഞാൻ ഒറ്റയ്ക്കായതുകൊണ്ട് ചെയ്യുന്നതുകൊണ്ടും എനിക്കെടുക്കാൻ പറ്റിയില്ല. ചെറിയ രീതിയിൽ നമ്മൾ വിഷുക്കണി ആഘോഷം. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ bye bye, see you.